ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഇൻഫോർമേഷനോ അതല്ലെങ്കിൽ ഒരു ക്ലാസ്സോ ആയിട്ടൊന്നുമല്ല, ഇന്നൊരു ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട ക്വിസും ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാ എല്ലാവരും ക്വിസ് ചെയ്യാനായിട്ട് തയ്യാറാണോ? അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സും അതേപോലെ തന്നെ നിങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിലെ ടീച്ചേഴ്സ് ആണെങ്കിൽ അവിടെ സ്റ്റുഡൻസിനൊക്കെ ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ക്വിസായി കണ്ടുകൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. ഓരോ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒപ്പം ഒരു പേപ്പറിൽ എഴുതി പോവുക. എന്നിട്ട് ഞാൻ ഉത്തരങ്ങൾ പറയുന്നതിനനുസരിച്ച് ടിക്ക് ഇട്ടിട്ട് ലാസ്റ്റ് എത്ര മാർക്ക് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ മക്കളെ, നമ്മുടെ AIMS Study Centre ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കോഴ്സുകൾക്കും gandhi jayanti പ്രമാണിച്ച് വമ്പിച്ച ഡിസ്കൗണ്ടാണ് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും റിസൾട്ടുള്ള സ്ഥാപനത്തിൽ തന്നെ പഠിച്ച് നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, നമ്മുടെ AIMS Study Centre app എന്ന് പറയുന്നത് ശ്രീ ലേണിംഗ് ആപ്പാണ്. നിങ്ങൾക്കിത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആയിരിക്കും. നമ്മുടെ AIMS Study Centre recorded video ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എച്ച് എസ് എയുടെ വൺ ഇയറിൻ്റെ മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകൾ ഇന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നാളെ വരെ ആണ് നമുക്കൊരു വൺ ഡേ ഓഫർ ഇട്ടിരിക്കുന്നത്. gandhi jayanti പ്രമാണിച്ച് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വൺ ഇയറിൻ്റെ എച്ച് എസ് എയുടെ കോഴ്സുകൾ നിങ്ങൾക്കായി എത്തിക്കുന്നത്. അതേപോലെ തന്നെ എൽ ഡി സിയുടെ സോറി എൽ ജി എസിൻ്റെയും എൽ പി യു പിയുടെയും കെടെറ്റിൻ്റെയും എല്ലാത്തിലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട്സ് അവൈലബിൾ ആണ്. കൂടുതൽ ഡിസ്കൗണ്ട്സിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് വരുന്ന സമയങ്ങളിൽ ചർച്ച ചെയ്യാം. ഇപ്പം എങ്ങനെയാണ് ക്യൂസിലോട്ട് കിടക്കാം അല്ലേ? ആദ്യത്തെ ചോദ്യം, ഗാന്ധി ജനിച്ചത് എന്ന്? മഹാത്മാഗാന്ധിജി ജനിച്ച ദിവസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട്, എഴുപത്തഞ്ച് ഒക്ടോബർ രണ്ട്, തൊണ്ണൂറ്റി ആറ് ഒക്ടോബർ രണ്ട്. എന്നാണ് ഗാന്ധിജി ജനിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ്. ഓക്കെ, അപ്പോൾ ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ടിക്ക് ഇടണേ. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്തായിരുന്നു? ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്തായിരുന്നു? Option A Premchand Gandhi, B Karamchand Gandhi, C Dharmchand Gandhi, D Vikramchand Gandhi. എന്താണ് വരുന്നത്? ഓപ്ഷൻ ബി അല്ലെ, കരംചന്ദ് ഗാന്ധി എന്നുള്ളതാണ്. ശരിയായോ? മൂന്നാമത്തെ ചോദ്യം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏത്?
സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ഓപ്ഷൻ എ ഗാന്ധി ഇർവിൻ ഉടമ്പടി, നെഹ്റു റിപ്പോർട്ട്, ചൗരി ചൗര സംഭവം, പൂർണ്ണ സ്വരാജ്. ഏതാണ് വരുന്നത്? ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ പാക്ട് ആണ്. നാലാമത്തെ ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? അല്ലെ, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതുമാണ്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരുന്നു? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? ഏതായിരുന്നു? രണ്ടാമത്തേതാണ് ഗാന്ധിജി പങ്കെടുത്തത് അല്ലെ. അപ്പോൾ നമ്മുടെ AIMS Study Centre L P U പിയുടെ ഇന്റർവ്യൂവിന്റെ സ്പെഷ്യൽ ബാച്ചുകൾ ബാലകൃഷ്ണൻ സാർ ലീഡ് ചെയ്യുന്ന സ്പെഷ്യൽ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഇനി വളരെ കുറച്ച് ദൂരം മാത്രം അല്ലേ. KTET കാറ്റഗറി വണ്ണിൻ്റെയും ടൂവിൻ്റെയും ത്രീൻ്റെയും ഫോറിൻ്റെയും ബാച്ചുകൾ എയിംസിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് കോഴ്സ് ഫീ വരുന്നത്. Gandhi Jayanti സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാനിടയായ സംഭവം ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം വരുന്നത് ഏതാണ്? ജാലിയൻ വാലാബാഗ് ആണ് അല്ലെ. ഏതാണ്? ഓപ്ഷൻ ഡി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണ്? ചമ്പാരനാണോ, ഖേദയാണോ, ബർദോളി സത്യാഗ്രഹമാണോ, അഹമ്മദാബാദ് മിൽ സമരമാണോ? ഏതായിരുന്നു? അഹമ്മദാബാദ് മിൽ സമരമാണ്. നിസ്സഹകരണ സമരം എത്ര തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു? നിസ്സഹകരണ സമരം എത്ര തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ അതിനുത്തരം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഉത്തരം തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യണേ. ഖിലാഫത്ത് പ്രസ്ഥാനവും മഞ്ചേരി കോൺഗ്രസ് സമ്മേളനവും നടന്ന വർഷം ഏത്? മഞ്ചേരി കോൺഗ്രസ് സമ്മേളനം അഞ്ച് അഞ്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അഞ്ചാമത്തെ മഞ്ചേരിയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കോഡൊക്കെ വെച്ച് പഠിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്നുള്ളതാണ് ഉത്തരം വരുന്നത്. അപ്പോൾ നമ്മുടെ L G എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചും L G എസിന്റെ ലോങ് ടേം ക്രാഷ് കോഴ്സും കൂടെ നമ്മൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ത്രീ ഇയേഴ്സ് വാലിഡിറ്റി വരുന്ന L P U P long batch വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാം, Gandhi Jayanti ഓഫർ പ്രമാണിച്ച്. ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏത്? ഗാന്ധിജി അധ്യക്ഷനാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനമാണോ, ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനമാണോ, ഇരുപത്തിനാലിലെ ബൽഗാമാണോ, പതിനൊന്നിലെ കൽക്കത്ത സമ്മേളനമാണോ? അപ്പോൾ ഒന്നിലെ കൽക്കത്ത സമ്മേളനം ഏതാണ്? നമ്മുടെ ഗാന്ധിജി ആദ്യമായി പങ്ക് പങ്കെടുത്തതാണ് അല്ലേ? അപ്പോൾ ദിൽഷായി വാജി ആയിരുന്നു സമ്മേളനത്തിലെ അധ്യക്ഷൻ, അറിയാം. ഇരുപത്തി ഒമ്പത് ലാഹോർ സമ്മേളനം നെഹ്റു ആയിരുന്നു. ഇരുപത്തിനാല് ബൽഗാമിലാണ് ആര്? ഗാന്ധിജി അധ്യക്ഷനായത്. പതിനൊന്നിൽ എന്താ പ്രത്യേകത? ജനഗണമന പാടിയ സമ്മേളനമാണ് അല്ലേ? അപ്പൊ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് ക്വിസ് ഒരു ക്ലാസ് ആക്കി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് ചെയ്യാൻ, പെട്ടെന്ന് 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 അടുത്ത ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം.
ഗാന്ധിജി ഓൾ ഇന്ത്യ ഹരിജൻ സമാജം സ്ഥാപിച്ച വർഷമേത്? ഗാന്ധിജി ഓൾ ഇന്ത്യ ഹരിജൻ സമാജം സ്ഥാപിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാണോ, മുപ്പത്തിരണ്ടാണോ, ആയിരത്തി തൊള്ളായിരത്തി പത്താണോ, ആയിരത്തി തൊള്ളായിരത്തി എട്ടാണോ? ഏതാണ് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ്. അടുത്ത ചോദ്യം, തളരാത്ത യോദ്ധാവ് എന്ന് അയ്യൻകാളിയെ വിശേഷിപ്പിച്ചത് അല്ലേ? തളരാത്ത യോദ്ധാവ് എന്ന് അയ്യൻകാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അങ്ങനെയാണെങ്കിൽ അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കമന്റ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗത്തെ സംഘടിപ്പിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. അടുത്ത ചോദ്യം, പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് നമ്മൾ എത്തിയില്ലേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ആരാണ്? ദാദാ അബ്ദുള്ളയാണോ, ജി പി പിള്ളയാണോ, ഗാന്ധിജിയാണോ, നാസറാണോ? ആരാണ്? ഗാന്ധിജി തന്നെയാണ് അല്ലെ? ആരാണ്? ഗാന്ധിജി തന്നെയാണ്. അടുത്ത ചോദ്യം, Gautaman, Ambedkar, Gandhiji, K Kelappan, A K G തുടങ്ങിയവർ കഥാപാത്രമായി വരുന്ന കൃതി ഏതാണ്? ഏതാണ്? ദൈവത്തിന്റെ വികൃതികൾ. സൂര്യോദയമല്ല, ശാരദയല്ല, ഹരിദ്വാറിലെ മണിമുഴങ്ങുന്നു എന്നുള്ളതല്ല, ഏതാണ്? ദൈവത്തിന്റെ വികൃതികളാണ് കേട്ടോ. ഗ്രാമസഭകളാണ് ഗ്രാമീണ ജനാധിപത്യത്തെ അർത്ഥവത്താക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണോ, ജയപ്രകാശ് നാരായണനാണോ, ഗാന്ധിജിയാണോ, നെഹ്റു ആണോ? ആരാണ്? ഗാന്ധിജിയാണ് അല്ലെ. ഗ്രാമസ്വരാജ് എന്നുള്ള സ്വപ്നമൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ആര്? മഹാത്മാഗാന്ധിജി, നമ്മുടെ രാഷ്ട്രപിതാവ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ജോർജ് ബെർണാഡ് ഷാ ആണോ, ആൽബർട്ട് ഐൻസ്റ്റീൻ ആണോ, നെഹ്റു ആണോ, സി രാജഗോപാലാചാരി ആണോ? ആരായിരുന്നു? ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെയാണല്ലേ. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആര്? ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആര്? Ben Kingsley, Richard Attenborough, Roshan Seth, Alif Padamsee. ആരാണ്? റിച്ചാർഡ് ആറ്റൻബറോ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം ഏത്? ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴാണോ, ഇരുപത്തി ആറാണോ, മുപ്പത്തി എട്ടാണോ, മുപ്പത്തി രണ്ടാണോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴാണ്. രാജ്യം മുഴുവൻ കരിദിനമായി ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ദിവസം ഏത്? രാജ്യം മുഴുവൻ കരിദിനമായി ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ദിവസം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മെയ് പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മെയ് എട്ട്.
ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറാണ്. വാഗൺ കൂട്ടക്കൊല നടന്ന വർഷം ഏത്? വാഗൺ ട്രാജഡി ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നവംബർ പത്താണോ, ഇരുപത്തി ഒന്നാണോ, ഇരുപത്തിരണ്ടാണോ, ഇരുപത്തി മൂന്നാണോ? വാഗൺ ട്രാജഡി, വാഗൺ കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്താണ്. എത്ര അനുയായികളുമായാണ് ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്നും യാത്ര പുറപ്പെട്ടത്? എഴുപത്തി ആറാണോ, എഴുപത്തി എട്ടാണോ, എഴുപത്തിനാലാണോ, എഴുപത്തിരണ്ടാണോ? കമന്റ് ചെയ്യണം കേട്ടോ. എഴുപത്തി എട്ട്. താഴെ നൽകിയിരിക്കുന്ന വർഷങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ലണ്ടനിൽ വട്ടമേശ സമ്മേളനം നടത്താത്ത വർഷമേത്? അല്ലെ, വട്ടമേശ സമ്മേളനങ്ങൾ മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് എന്നതാണ് നടന്നതെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ നടന്നിട്ടില്ല. അപ്പൊ ഉത്തരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾ കഴിഞ്ഞു അല്ലെ? ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾ കഴിഞ്ഞു. അതിൽ എത്ര മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയത്? കമന്റ് ചെയ്യുക കേട്ടോ. Then ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂരാണോ, മലപ്പുറമാണോ, ചെർപ്പുളശ്ശേരിയാണോ, ഒറ്റപ്പാലമാണോ? ഏതാണ് വരുന്നത്? പയ്യന്നൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് പ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്നാണ്? ഗാന്ധിജി തന്നെയാണോ, രാജ്കുമാർ ശുക്ലയാണോ, ബ്രിജ് ബാബു കിഷോർ പ്രസാദ് ആണോ, അനസൂയ ബഹനാണോ? ആരാണ് വരുന്നത്? ബ്രിജ് ബാബു കിഷോർ പ്രസാദ് ആണ്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഡേവിഡ് കാമറൂൺ ആണ്. ആരാണ്? ഡേവിഡ് കാമറൂൺ ആണ്. ഗാന്ധിജി ജനിച്ചത് ഏത് സ്ഥലത്താണ് എന്നുള്ളത് ഗുജറാത്തിലാണല്ലേ? അപ്പൊ ഏത് സ്ഥലത്താണ്? ഗാന്ധിനഗറാണോ, വഡോദരയാണോ, ആഗ്രയാണോ, പോർബന്ദറാണോ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജി ജനിക്കുന്നത് എവിടെയായിരുന്നു? പോർബന്ദറിലാണ് അല്ലെ? ഇതൊക്കെ ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാവുന്ന ചോദ്യങ്ങളാണ്. ക്രൗളിംഗ് ഓർഡർ ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രൗളിംഗ് ഓർഡർ ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചമ്പാരൻ സത്യാഗ്രഹമാണോ, അഹമ്മദാബാദ് ബിൽ സമരമാണോ, ഖേദ സത്യാഗ്രഹമാണോ, ജാലിയൻ വാലാബാഗ് ആണോ? ഏതാണ്? ജാലിയൻ വാലാബാഗ് ആണ്.
അപ്പോൾ ഇത് നമ്മുടെ AIMS Study Centre റിസൾട്ടാണ്, ktet റിസൾട്ടുകൾ. അതേപോലെ തന്നെ കഴിഞ്ഞ L P U P H S A പോലെയുള്ള നമ്മുടെ നിരവധി പരീക്ഷകളിൽ എയിംസിൽ നിന്നും പഠിച്ചവരുടെ ഭാവി സുരക്ഷിതമാക്കിയവരെയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ തവണത്തെ ktet റിസൾട്ടുകളാണ്. കഴിഞ്ഞ ഏഴ് കെടെറ്റിലായിട്ടും അയ്യായിരത്തിലധികം പേരാണ് എയിംസിൽ നിന്നും ktet ക്വാളിഫൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ktet ക്വാളിഫൈ ചെയ്തെടുക്കാൻ ഒരൊറ്റ ചാൻസിൽ. അപ്പോൾ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ aims എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതും കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ. അതിനായി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, റൗലറ്റ് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാവേ. റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗത്വം രാജിവെച്ച ദേശീയ നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആര്? മുഹമ്മദ് അലി ജിന്ന, മദൻ മോഹൻ മാളവ്യ, മസർ ഉൾ ഹഖ്, സി ശങ്കരൻ നായർ. ആരാണ്? സി ശങ്കരൻ നായർ. അടുത്ത ഇരുപത്തിയെട്ട്, ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികളിൽ ഉൾപ്പെടാത്തത് അല്ലെ? മലയാളികളിൽ ഉൾപ്പെടാത്ത, മലയാളികളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് പേരുകളാണ് പഠിക്കുന്നത്. ആരൊക്കെയാണ്? നെയ്യാറ്റിൻകര സി കൃഷ്ണൻ, രാഘവ പൊതുവാൾ, മായങ്കര ശങ്കരൻ അല്ലെ? ഈ മൂന്ന് പേരുകൾ നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ? അപ്പൊ നാലാമത്തെ വ്യക്തി മൊയ്യാരത്ത് ശങ്കരൻ എന്ന് പറയുന്നവര് അതിൽ വരുന്നില്ല കേട്ടോ. അടുത്ത ചോദ്യം ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏത്? മലബാർ കലാപം, ഉപ്പ് സത്യാഗ്രഹം, കീഴരിയൂർ ബോംബ് കേസ്, പുന്നപ്ര വയലാർ സമരം. ഏതാണ് വരുന്നത്? ഏതാണ് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നടന്നതാണ് ഏത്? Keezhariyur bomb case, K B മേനോനൊക്കെ ഉൾപ്പെട്ട സംഭവമാണ് അല്ലേ? മുപ്പതാമത്തെ ചോദ്യം, കമ്മ്യൂണൽ അവാർഡിനെതിരെ പ്രതിഷേധിച്ച് ഗാന്ധിജിയെ തടവിലാക്കിയ ജയിൽ ഏത്? കമ്മ്യൂണൽ അവാർഡിനെതിരെ പ്രതിഷേധിച്ച് ഗാന്ധിയെ തടവിലാക്കിയത് ഏത് ജയിലിലായിരുന്നു? യർവാദ ജയിലിലായിരുന്നു. എവിടെയായിരുന്നു? യർവാദ ജയിലിലായിരുന്നു. അടുത്ത ചോദ്യം, ഗാന്ധി ഓൺ നോൺ വയലൻസ് എന്ന കൃതി എഴുതിയത് ആര്? Option A Thomas Merton, B Louis Fischer, option C Joseph Lelyveld, D John Ruskin. ആരായിരുന്നു? തോമസ് മെർട്ടൺ ആയിരുന്നു. ആരായിരുന്നു? തോമസ് മെർട്ടൺ ആയിരുന്നു. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ അന്തരിച്ച മഹാത്മാഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി ആരായിരുന്നു? സി രാജഗോപാലാചാരിയാണോ, വി കല്യാണമാണോ, ശോഭ വാര്യരാണോ, സി കൃഷ്ണൻ നായരാണോ? ആരായിരുന്നു? ആരാണ്? വി കല്യാണമാണ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, മരണ ദിവസം ഗാന്ധിജിയെ സന്ദർശിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാവ് ആര്?
സി രാജഗോപാലാചാരി ആണോ, ജവഹർലാൽ നെഹ്റു ആണോ, അംബേദ്കർ ആണോ, സി കൃഷ്ണൻ നായർ ആണോ? ആരാണ്? അംബേദ്കർ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? നിരാഹാര സമരമാണ് കേട്ടോ ചോദിക്കുന്നത്. അഹമ്മദാബാദ് മിൽ സമരമാണോ, ഖേദയാണോ, ചമ്പാരൻ സത്യാഗ്രഹമാണോ, റൗലറ്റ് ആക്ട് ആണോ? ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരമാണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയെ ബാപ്പു എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയെ ബാപ്പു എന്ന് വിശേഷിപ്പിച്ചത്, ബാപ്പുജി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ടാഗോർ ആണോ, സുഭാഷ് ചന്ദ്രബോസ് ആണോ, നെഹ്റു ആണോ, സി എഫ് ആൻഡ്രൂസ് ആണോ? ആരാണ്? നെഹ്റു ആണ്. ഓക്കെ, ഗാന്ധിജിയെ ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്ന്? ഗാന്ധിജി ടോട്ടലി അഞ്ച് തവണയാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ ആദ്യമായി കേരളത്തിലേക്ക് വരുന്നത് എന്നായിരുന്നു? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? യങ് ഇന്ത്യ ആണോ, അൺ ടു the last ആണോ, ഹരിജൻ ആണോ? ഏതാണ് വരുന്നത്? അൺ ടു the last എന്നുള്ളതാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, വ്യക്തി സത്യാഗ്രഹത്തിന് സത്യാ ആദ്യം തിരഞ്ഞെടുത്ത വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ആദ്യമായി തിരഞ്ഞെടുത്ത വ്യക്തി ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ആരാ? വിനോബ ഭാവെയാണ്. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം എന്ന്? ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണോ, മുപ്പത്തി മൂന്നാണോ, മുപ്പത്തിരണ്ടാണോ, മുപ്പതാണോ? എപ്പോഴാണ്? മുപ്പത്തി മൂന്നാണ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത്, നാൽപ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടത്തിട്ടോ കടന്നു. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണോ, ബാബ ആംതെ ആണോ, സി രാജഗോപാലാചാര്യാണോ, കെ കേളപ്പനാണോ? ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം എന്ന്? നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണോ, നാൽപ്പതാണോ, നാൽപ്പത്തി അഞ്ചാണോ, അൻപതാണോ? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ്. ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഏതായിരുന്നു? ബംഗാളിയാണോ, ഗുജറാത്തിയാണോ, ഹിന്ദിയാണോ, മലയാളമാണോ? ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഏതാണ്? ബംഗാളി, ഗുജറാത്തി, ഹിന്ദി, മലയാളം. ഏതാണ്? ഗുജറാത്തിയാണ് കേട്ടോ.
നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഏത് സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി രണ്ടാമത് കേരളത്തിൽ എത്തിയത്? ഹരിജൻ ഫണ്ട് ശേഖരണം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, ഗുരുവായൂർ സത്യാഗ്രഹം. ഏത് സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിലാണ് രണ്ടാമതെത്തുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വരുന്നത് അല്ലെ? ഇരുപത്തിനാലിലായിരുന്നു വൈക്കം സത്യാഗ്രഹം, അതിനുശേഷമാണ് വരുന്നത്. ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ഏത്? ഏതാണ്? ബോംബെ ആണോ, ബൽഗാം ആണോ, ലാഹോർ ആണോ, സൂറത്താണോ? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ബൽഗാം ആണ് അല്ലെ? ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. രാഷ്ട്രകവി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? മൈഥിലി ശരൺ ഗുപ്ത, വള്ളത്തോൾ, ഹരിവംശറായ് ബച്ചൻ, ടാഗോർ. ആരെയാണ്? Option A Maithili Sharan Gupta. അടുത്ത ചോദ്യം, ഗാന്ധിജിയെ വധിച്ചത് ആരാണ്? ഗാന്ധിജിയെ വധിച്ച വ്യക്തി ആര്? Option A Gopal Godse, B Nathuram Godse, C Bhim Rao Godse, D Nana Godse. ആരായിരുന്നു? നാഥുറാം ഗോഡ്സെ ആയിരുന്നു. അടുത്ത ചോദ്യം, ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Option A Winston Churchill, B Mountbatten, C Nathuram Godse, D Adolf Hitler. ആരായിരുന്നു ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്? ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? Leo Tolstoy, Abraham Lincoln, Gopalakrishna Gokhale, W C Banerjee. ഏതാണ് ഉത്തരം വരിക? ഓപ്ഷൻ സി ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഓപ്ഷൻ എ ജീവിത പരീക്ഷണങ്ങൾ, ഓപ്ഷൻ ബി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, ഓപ്ഷൻ സി എൻ്റെ സത്യാന്വേഷണങ്ങൾ, ഓപ്ഷൻ ഡി എൻ്റെ ജീവിതം. എന്താണ് വരുന്നത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ തന്നെയാണ് അല്ലേ? അടുത്ത ചോദ്യം, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്? ചൗരി ചൗര സംഭവം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടാണ് അല്ലേ? അപ്പൊ പിൻവലിക്കുന്നത് എപ്പോ തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ അൻപത് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തു. അതിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് നിർബന്ധമായിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ AIMS Study Centre-ൽ GANDHI JAYANTI പ്രമാണിച്ച് വമ്പിച്ച ഡിസ്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് L P S A, H S A, അതേപോലെ KTET, L G S എന്നിവയുടെയും പുതിയ ജനറൽ പി എസ് സിയുടെ ബാച്ചിലോട്ടും അഡ്മിഷൻസ് എടുക്കാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം nine double four six five three seven zero eight zero. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much and have a great day.